Hi guys, welcome to Halas Boutique. Halas ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ. നല്ല ഭംഗിയുള്ള ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് വളരെ സിമ്പിൾ ആയിട്ടുള്ളതും നല്ല ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളി പാർട്ടി വെയർ ബിറ്റുകളാണ്. അതിൽ ഫസ്റ്റത്തെ മോഡലാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. കണ്ടില്ലേ, ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു യോക്കാണ്. ഇതാണ് അതിന്റെ യോക്ക് വരുന്നത്. യോക്കിന് ഫുള്ള് അരിവർക്കും സെറി വർക്കുമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യോക്കാണ്, അത്രയും ഫിനിഷിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ യോക്കിന്റെ സൈഡിലും അരിവർക്കിന്റെ ഒരു ലൈനും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഏകദേശം XXXL വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ ദാമലൊക്കെ നന്നായിട്ട് അരിവർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അരിവർക്കും സെറി വർക്കും കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ് താഴെ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ബിറ്റാണ് ഇത്. മസ്ലിൻ വിസ്കോസ് മസ്ലിൻ ആണ് കേട്ടോ. പ്യുവർ മസ്ലിൻ ആണ്, മസ്ലിൻ സിൽക്ക് അല്ല. പക്ഷെ നല്ല മെറ്റീരിയലാണ്, വാഷബിൾ ആണ്. പക്ഷെ വാഷ് ചെയ്യുമ്പോഴൊക്കെ വളരെ സൂക്ഷിച്ച് വാഷ് ചെയ്യുക. കാരണം കഴിയുന്നതും ഹാൻഡ് വാഷ് മാത്രം ചെയ്യുക, മെഷീൻ വാഷ് ചെയ്യരുത്, പിന്നെ പിഴിയരുത്. ഇതിൽ മുഴുവനും ഫുള്ളായിട്ട് ഇതിൽ ഫോയിൽ വർക്കും കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ സ്ലീവിന്റെ ഭാഗത്തൊക്കെ ഫോയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ ബോഡിയിലും ഫോയിൽ വർക്ക് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതാണ് ബാക്ക് ഭാഗം കാണുന്നത്. ബാക്ക് ഭാഗം അതേപോലെ തന്നെ സെയിം പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ബാക്ക് ഭാഗത്ത് ഇങ്ങനത്തെ വർക്കുകളൊന്നും ഉണ്ടാവില്ല. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ ഡിസൈൻ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളിന്റെ ഫോർ സൈഡ് നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്കും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളിയാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള സൂപ്പർ ഷോളാണ്. നല്ലൊരു പ്രിന്റ് ആണ് ഷോളിന്റെ വരുന്നുള്ളത്. 1390 പ്രൈസ് വരുന്നുള്ളൂ. 1390 മാത്രമാണ് പ്രൈസ് വരുന്നത്. വെറും 1390. അടിപൊളി മെറ്റീരിയൽ ആണ്. പ്യൂർ വിസ്കോസ് മസ്ലിൻ ആണ്. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിപൊളി മെറ്റീരിയൽ ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയിൽ ആദ്യം കാണിച്ചത് അതൊരു ലൈറ്റ് ബ്ലൂ പച്ച എന്നൊക്കെ പറയാം, അല്ല ഒരു ഗ്രേ എല്ലാം മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇതൊരു മൈലാഞ്ചി പച്ച കളറാണ്. ജലദോഷം ആയതുകൊണ്ട് എനിക്ക്
കൂടുതൽ പറയാൻ പറ്റുന്നില്ല.
കൂടുതൽ പറയാൻ പറ്റുന്നില്ല. എന്നാലും ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. ഇതാണ് അതിന്റെ യോക്ക് വരുന്നുള്ളത്. യോക്കിൽ ഫുള്ള് ആരി വർക്കും അതേപോലെ തന്നെ സെറി വർക്കും കൊടുത്തിട്ടുണ്ട്.
ട്രിപ്പിൾ എക്സിൽ അടിക്കാല്ലേ?
ഫുൾ XXXL വരെ എങ്ങനെയും സ്റ്റിച്ച് ചെയ്യാം. എനിക്ക് തോന്നുന്നു നല്ല ടൈലറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ 4XL വരെ സ്റ്റിച്ച് ചെയ്തെന്നിരിക്കും. ഇത് കണ്ടില്ലേ, സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഫോയിൽ വർക്കും വരുന്നുണ്ട്, ആരി വർക്കും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. പിന്നെ താഴെ ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബജറ്റ് ഫ്രണ്ട്ലി ആണ്. 1390 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളിയാണ്. മെറ്റീരിയൽ വളരെ സിമ്പിൾ ആണ്. നല്ല ഒരു സിമ്പിൾ ആൻഡ് സോബറിൽ നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. 1390 പ്രൈസ് വരുന്നുള്ളൂ. XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. ചിലപ്പോൾ 4XL stitch ചെയ്യാൻ പറ്റുന്നു. പിന്നെ അത് ഡിപ്പെൻഡ് ടൈലർ, നല്ല ടൈലർ കിട്ടിക്കഴിഞ്ഞാൽ അവർ ചെയ്തു തരും. അപ്പൊ അടിപൊളി മെറ്റീരിയൽ സൂപ്പറാണ്. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് 3XL വരെ എങ്ങനെയും സ്റ്റിച്ച് ചെയ്യാം. ഇതിൽ ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതാണ് അതിന്റെ പാൻറ് കേട്ടോ. അത് മൈലാഞ്ചി പച്ചയാണെങ്കിൽ ഇതൊരു ബ്രിക്ക് കളറാണ്.
ഒരു ബ്രിക്ക് കളർ,
നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. പല കളേഴ്സും നമുക്ക് പേരെടുത്ത് പറയാൻ പറ്റൂല ഇന്ന കളറാണെന്ന്. പക്ഷെ കളർ കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ചാർട്ടാണ്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഫുള്ള് അരിവർക്കും സെറി വർക്കും ഒക്കെ കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ദാമിന്റെ മെറ്റീരിയലും സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. പാൻറ് പ്ലെയിൻ ആണ്. പിന്നെ ഷോൾ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കളർ ചാർട്ടാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊരു ബ്രിക്ക് കളറാണ്, സൂപ്പർ കളറാണ്. ഫോർ സൈഡ് ബോർഡർ ലേസ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് 1390, 1390 മാത്രമാണ്. പിന്നെ ഈ 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. മെറ്റീരിയൽ സൂപ്പറാണ്, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഇത് ഒരു എന്താ പറയാ, ഡാർക്ക് ലാവൻഡർ ആണ്.
ഡാർക്ക് ലെവൽ,
നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ലാവൻഡർ കളറാണ്. കളർ ചാർട്ടൊക്കെ നല്ല സൂപ്പർ കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കണ്ടില്ലേ, അരിവർക്കും സെറിവർക്കും ഗോട്ടാപ്പത്തിയും ഒക്കെ കൂടിയിട്ടുള്ള അടിപൊളി ഡിസൈനാണ്. പിന്നെ ഇതിന്റെ ദാമനും നല്ല ഭംഗിയുള്ള ഫുള്ള് വർക്കുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള എന്നാൽ ഒരു എലഗന്റ് ആയിട്ടുള്ള നല്ല ഒരു റിച്ച് പാർട്ടി വെയർ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ബജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇതാണ് അതിന്റെ സ്ലീവ് വരിക. സ്ലീവിലൊക്കെ ഫോയിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് അതിന്റെ ബാക്ക് സൈഡ്. ബാക്ക് സൈഡിൽ പ്രിന്റ് വരുന്നുണ്ട്, പ്ലെയിൻ അല്ല, പാൻറ് പ്ലെയിൻ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള അടിപൊളി സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് 1390 മാത്രമാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക, കാരണം ഇതൊക്കെ ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആണ് കേട്ടോ. അടിപൊളിയാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്.
ഒരു ഫ്ലോറൽ, വലിയ
നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ ഫോട്ടോ ഉണ്ടായിരുന്നല്ലോ, ഷാളിന്റെതായിരുന്നല്ലേ.
ഷാളിൻ്റെ താഴത്തുണ്ട്.
ഓക്കെ, അടിപൊളിയാണ് കേട്ടോ. ഇത് മെറ്റീരിയൽ അതേപോലെ തന്നെ ഇത് മസ്ലിൻ സിൽക്കാണ്.
ഗ്ലേസിങ് ഉണ്ട്, സിൽക്ക്,
നല്ല ഗ്ലേസിംഗ് ഉള്ള മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ സൂപ്പറാണ് കേട്ടോ.
അടിപൊളി മെറ്റീരിയലാണ്.
നല്ല ഭംഗിയുള്ള. അത് മാത്രമല്ല ഫുൾ ഹാൻഡ് വർക്കാണ്, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഓരോരോ ഫ്ലവറിലും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരു രക്ഷയില്ല. ഒരു XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. ഒരു മുമ്പ് വരാത്ത ഒരു പുതിയ കോൺസെപ്റ്റ് ആണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാണ് ബാക്ക് ഭാഗം വരുന്നുള്ളത്. അതേപോലെ തന്നെ ഈ ഫ്ലോറൽ ഡിസൈൻ, ഈ വലിയ ഫ്ലോറൽ ഉണ്ടല്ലോ, ഇതൊക്കെ ഇപ്പം ട്രെൻഡാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളും മസ്ലിൻ സിൽക്ക് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. വാവ്, ഷോൾ ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള നല്ലൊരു കാറ്റലോഗ് ഐറ്റമാണ്.
കാറ്റലോഗ് കാണുമ്പോൾ മനസ്സിലാവും.
കണ്ടില്ലേ, അടിപൊളിയാണ്. അത് ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക.
പ്രൈസ് എത്ര?
പ്രൈസ് വരുന്നുള്ളത് ഞാൻ പറയാം പ്രൈസ് ഇപ്പൊ നോക്കി പറയാം, ഒരു സെക്കൻഡ്. താഴെയാണ് പ്രൈസ് ഇട്ട് വെച്ചിട്ടുള്ളത്. 1690ആണ്, 1690 ആണ് പ്രൈസ് വരുന്നത്. 1690ആണ്, 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. മെറ്റീരിയൽ അത്രയും ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഏകദേശം സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. വാവ്, ഇതിന്റെ കളേഴ്സ് ഒക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്, കണ്ടില്ലേ? സോ ഇതാണ് എൻ്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ഡാർക്ക് മസ്റ്റേർഡ് കളറാണ്. ഒരു രക്ഷയില്ല കേട്ടോ. XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള XXXL അല്ല, 4XL തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നു അല്ലേ?
പിടിക്കുമ്പോ എന്താ
ആ, നല്ല ഭംഗിയുള്ള, അതായത് ഇത് മസ്ലിനാണ് കേട്ടോ.
ഇത് ഈ പ്രൈസിന് നല്ല വർത്താണ്.
ഇതല്ല, വർത്താണ്, നല്ല വർത്താണ്. ഈ പ്രൈസിന് നിങ്ങൾക്ക് ഒരിക്കലും ഇനി കിട്ടൂല.
നിങ്ങൾക്ക് കൈ കിട്ടിയാൽ മനസ്സിലാവും.
കാരണം ഇത് നിങ്ങൾക്ക് ക്വാളിറ്റി ശരിക്കും നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയാൽ അറിയാം. അത്രയും ഭംഗിയുള്ള മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ ഇതിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. 1690 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിൻ്റെ സ്ലീവിൻ്റെ സൈഡ് വരിക. സ്ലീവ് ഡിസൈൻ സ്ലീവാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്. ഇതും ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ തന്നാൽ കിട്ടും. 1690ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഷോൾ. ഷോൾ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ തരണേ ഇത്, കാരണം ഇതൊന്നും അധികം സമയം ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ തീർന്നു പോകും.
ഇത് ഷോർട്സ് വീഡിയോ കാണുമ്പോൾ തന്നെ ഏകദേശം കഴിയും.
ഷോർട്സ് കാണുമ്പോൾ തന്നെ ഇതൊക്കെ തീരും. കാരണം അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ്. ഞങ്ങൾ 100% ഷുവർ ആണ് ഇത് പെട്ടെന്ന് തന്നെ തീർന്നു പോകും. കാരണം അത്രയും ഭംഗിയാണ്. സൂപ്പർ. ഇതാ കണ്ടില്ലേ, ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഓൾ ഓവർ സ്റ്റിച്ച് ചെയ്തുമ്പോൾ വരുന്ന ഒരു ലുക്ക്. ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
നല്ല കളർ, ഇത് കോംബോ ഉണ്ടോ ഫ്ലവറും.
കളേഴ്സ് അതെ, നല്ല കളറും അത് മാത്രമല്ല നല്ല കളർ കോമ്പിയാണ്.
അതാണ്.
അതിലെ ആ കളർ ചാർട്ടും ആ കളർ കോമ്പിയും ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ. XXXL 4XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ഹെവി മെറ്റീരിയലാണ്, വെയിറ്റുള്ള മെറ്റീരിയലാണ്. മസ്ലിൻ സിൽക്കാണ് കേട്ടോ. അടിപൊളിയാണ്. ഇതൊരു ഹബുട്ടായി സിൽക്കിൻ്റെ ഒക്കെ ഫിനിഷിംഗ് ഉള്ള മെറ്റീരിയലാണ്.
അതെ അതെ.
ഇതാണ് അതിൻ്റെ സ്ലീവ് വരുന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹബുട്ടായി സിൽക്ക് പോലെ തന്നെയാണുള്ളത്. 1690ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ബാക്കിലും പ്രിന്റ് ഉണ്ട് കേട്ടോ. ബാക്ക് പ്ലെയിൻ അല്ല, ഇതിന്റെ പാൻറ് മാത്രമാണ് പ്ലെയിൻ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഒരു രക്ഷയില്ലാത്ത ഡിസൈനാണ്, അടിപൊളിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL, XXXL, 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് 1690, 1690 മാത്രമാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. സോ ഇതാ ഏകദേശം ഇതുപോലെ വരും അതിൻ്റെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. എന്താ ഭംഗിയല്ലേ, അടിപൊളിയാണ്. ഭംഗി നോക്കിയതിൻ്റെ സൂപ്പറാണ്. സോ ഇതാണ് അതിൻ്റെ ലാസ്റ്റ് കളർ. കളേഴ്സ് ഒക്കെ ഒരു രക്ഷയില്ലാത്ത കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് കളറാണ്. സൂപ്പർ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ, യെസ്, ഓറഞ്ച് ഫ്ലവർ.
പീക്കോക്ക് ആ ഓറഞ്ച് ഫ്ലവർ അല്ലേ, ഇത് ബേസ് ചെയ്ത്.
ഒരു രക്ഷയില്ല, കണ്ടില്ലേ? ഇത് ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഫ്ലവറിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? സെർക്കനും അതേപോലെ തന്നെ ബീറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള അടിപൊളി ഹാൻഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഇതിൻ്റെ ദാമനാണ്.
യോക്കൊന്നുമില്ല, യോക്ക് പ്ലെയിൻ ആണ് കേട്ടോ. യോക്കിൽ അതേ വർക്കും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിന്റെ ദാമന് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നത്. മെറ്റീരിയൽ അടിപൊളിയാണ്. ബാക്കിലും പ്രിന്റ് ഉണ്ട് കേട്ടോ. ബാക്ക് പ്ലെയിൻ അല്ല, ഇതുപോലെ ബാക്കിലും പ്രിന്റ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളൊക്കെ എന്ത് വെയിറ്റ് അല്ലേ, നല്ല ഹെവിയാണ് മെറ്റീരിയൽ, അടിപൊളിയാണ് കേട്ടോ.
അതാണ്.
സൂപ്പറാണ് മെറ്റീരിയൽ, സൂപ്പർ മെറ്റീരിയൽ എന്ന് വെച്ചാൽ ഇപ്പൊ കുറെ കാലത്തിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ ഈ പ്രൈസിൽ വരുന്നത്. വെറും 1690 പ്രൈസ് വരുന്നുള്ളത്. ഏകദേശം XXXL 4XL ഒക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിപൊളി മെറ്റീരിയലാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. കണ്ടില്ലേ, ഇത് ഏകദേശം സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെയാവും. മെറ്റീരിയലൊക്കെ സൂപ്പർ മെറ്റീരിയലാണ്, പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. അപ്പം ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക. തീർച്ചയായും ഞങ്ങൾ റിപ്ലൈ തരും. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് എപ്പോഴും വരും. അപ്പം നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ.